Sidhan വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, അതും ജി ഫോർ ഓപ്ഷൻ വരുന്ന Innova കണ്ടോ കേട്ടോ. നമ്മൾ വണ്ടിന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് നമ്മൾ വണ്ടി നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തിലാണ് നമ്മളെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ആണ്.
അപ്പോൾ ഞാൻ വണ്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ. അത് ജി ഫോർ ഓപ്ഷനിലാണ് വണ്ടി വരുന്നത്. നമ്മൾ ഈ വണ്ടിക്ക് വരുന്നത് ഇന്റർകൂളർ എഞ്ചിനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ മൈലേജ് നമുക്ക് ഈ വണ്ടിക്ക് കിട്ടും കേട്ടോ. വണ്ടിന്റെ ബോഡി ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ഹൈ ക്വാളിറ്റി തന്നെ വണ്ടിയിലത്. ഈ ഒരു വണ്ടി നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്തൊരു വണ്ടി കേട്ടത്. സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് തന്നെ കേട്ടോ. അതേപോലെ തന്നെ വിൻഡോ ഭാഗത്ത് നമ്മൾ ക്രോം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോറിന്റെ ഭാഗത്ത് നമ്മൾ ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെ കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളെല്ലാം നമ്മൾ പുതിയ ചെയ്തതാണ്. അതേപോലെ തന്നെ വണ്ടിക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരെ വരുന്ന വി ഓപ്ഷന്റെ സ്റ്റിയറിംഗും കാര്യങ്ങളെല്ലാം വണ്ടിക്കുള്ള കേട്ടോ. സെവൻ സീറ്റർ വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് യൂസ് ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. ഇന്റീരിയറും കാര്യം ഇന്റീരിയറും കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് തന്നെ ഉള്ളത്. റൂഫും കാര്യങ്ങളും അതേപോലെ തന്നെ ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് തന്നെ ഉള്ളത് കേട്ടോ. നമ്മൾ എഞ്ചിൻ റൂമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല പക്ക നീറ്റ് തന്നെയാണ് ഉള്ളത്. മേജറായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓയിൽ ലീക്കേജസും കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്കില്ല കേട്ടോ. അതേപോലെ തന്നെ ഇന്റർകൂളർ എഞ്ചിനെ നമ്മളെ വണ്ടിക്ക് വരുന്നുണ്ടോ. എക്സ്ട്രാ രണ്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് ഇതിന് പ്രതീക്ഷിക്കാൻ പറ്റിയ വണ്ടിയായിട്ടത്. വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണെന്നുണ്ടെങ്കിലും എഞ്ചിൻ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് പതിനാല് മോഡലിന്റെ എഞ്ചിൻ കണ്ടീഷനാണ് വണ്ടിക്കുള്ള കേട്ടോ. നല്ല പുള്ളിങ്ങും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. ബാക്കും സൈഡൊക്കെ നോക്കുമ്പോൾ അവിടെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ആ ഭാഗമാണ് നല്ല വൃത്തി തന്നെ ഉള്ളത് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലുള്ളത്. അതുപോലെ തന്നെ ടയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റീൻ പെർസെൻറ്റേജ് ടയറും കാര്യങ്ങളെല്ലാം നമ്മൾ വണ്ടിക്ക് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇനി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്നത് ഈ ഒരു Innova ക്ക് നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തായിരം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളത് മറ്റുള്ള Innova കളും അതേപോലെ തന്നെ ഫൈവ് സീറ്റ് വാഹനങ്ങളും എല്ലാം നമ്മളത് സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് വണ്ടിക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.